രാജീവ് യൂത്ത് ഫൗണ്ടേഷൻ പെരുമ്പാവൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മഹാത്മാഗാന്ധിയുടെ 156-ാമത് ജയന്തി ആഘോഷിച്ചു. ഗാന്ധി സ്ക്വയറിൽ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ 156 ചിരാതുകൾ നിരത്തി ദീപം തെളിയിച്ചുകൊണ്ടായിരുന്നു ആഘോഷ പരിപാടികൾ.
മഹാത്മാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായി നിയമിക്കപ്പെട്ടതിന്റെ 100-ാം വാർഷികവും ഗാന്ധി ജയന്തി ദിനാഘോഷവും പെരുമ്പാവൂർ ഗാന്ധി സ്ക്വയറിൽ നടന്നു. ഗാന്ധി പ്രതിമയ്ക്ക് മുമ്പിൽ 156 ചിരാതുകൾ നിരത്തി ദീപം തെളിയിച്ചുകൊണ്ടായിരുന്നു ആഘോഷ പരിപാടികൾ. യോഗത്തിൽ അഫ്സൽ EA അധ്യക്ഷത വഹിച്ചു. വിജീഷ് വിദ്യാധരൻ സ്വാഗതം പറഞ്ഞു. മുൻ KPCC general secretary TM Zakir Hussain ഉദ്ഘാടനം നിർവഹിച്ചു. മുടക്കുഴ പഞ്ചായത്ത് പ്രസിഡന്റ് PP Avarachan മുഖ്യപ്രഭാഷണം നടത്തി. പെരുമ്പാവൂർ നഗരസഭാ കൗൺസിലർ അനിത പ്രകാശ് മുഖ്യാതിഥിയായി. ഷീബ രാമചന്ദ്രൻ, TG Sunil, KM Shiyas, Jafar Rodrigues, Bhadra Prasad, Jolly K Jose, Binu Chacko, SS Ali, JK Reji, Venu, Tinson Pathikkal, Muhammad Afsal, Arun Chackappan, Tom Joseph, Biju Thombra, Williams, Sajan തുടങ്ങിയവരും സംബന്ധിച്ചു. News desk, Perumbavoor.